അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് blouse materials and readymade blouse സെക്ഷനിലാണ്. നമ്മുടെ ലേഡീസിൻ്റെ ഫേവറേറ്റ് സെക്ഷനാണ്. സാരി പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് ആണ് ഇവിടെയും കിട്ടുന്നത്. അപ്പം നമ്മുടെ ഫെസ്റ്റിവൽ സീസൺ ഒക്കെ അല്ലേ, അപ്പം ഇന്ന് കുറച്ച് യുണീക്ക് ആയിട്ടുള്ള ആൻഡ് സ്റ്റൈലിഷ് ആയിട്ടുള്ള വെറൈറ്റി കണ്ടാലോ. ഇന്ന് നമ്മൾ കാണുന്ന എല്ലാത്തരം വെറൈറ്റീസിൻ്റെ നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി സ്റ്റാർട്ട് ചെയ്യാം. നോക്കി, ഫാൻറ്റം സിൽക്കാണ് ഫാബ്രിക് വന്നിട്ട്. എത്ര മാത്രം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലുക്കിലാണ് നമ്മളത് ചെയ്തെടുത്തിരിക്കുന്നത്. ബോഡി കംപ്ലീറ്റ് ആയിട്ട് നല്ലൊരു ഫ്ലവർ എംബ്രോയ്ഡറി വർക്കാണ്. ആ ഒരു കളർ ടോൺ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് അല്ലേ. നല്ലൊരു വൈറ്റ് ഷെയ്ഡിൽ ഇതുപോലെ നല്ല എന്താ പറയുക, നല്ല ഡാർക്ക് റെഡ് അല്ല, നല്ലൊരു പിങ്ക്, റാണി പിങ്ക് കോമ്പിനേഷനിൽ വരുന്ന വെറൈറ്റി. അതിലൊപ്പം തന്നെ നമ്മൾ ജെറി വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു നെക്ക് പോർഷൻ നോക്കി നല്ലൊരു വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് ആണ്. നെക്ക് നല്ല പെർഫെക്റ്റ് ആണ്. അതുപോലെ തന്നെ പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് ബാക്കിലും അതുപോലെ തന്നെ പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് വളരെ പെർഫെക്റ്റ് ആയിട്ടാണ്. പിന്നെ നമ്മൾ അകത്ത് ഇന്നർ ഉപയോഗിച്ചിട്ടുണ്ട്, ലൈനിങ്. അപ്പം നമ്മുടെ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആണ്, പെർഫെക്റ്റ് ആണ്. അതുപോലെ തന്നെ ആ ഒരു നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് ആയ കാരണം നമ്മൾ ഈ ഒരു സൈഡ് നമുക്ക് ഇറങ്ങി പോകാതിരിക്കാനായിട്ട് നമ്മളിവിടെ നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ഫാൻസി ടച്ച് ബോർഡ് കൂടി ഒരു ത്രെഡ് കൊടുത്തിട്ടുണ്ട്. സൈസ് വന്നിട്ട് ഫ്രീ സൈസ് ആണ്. 4 പീസിന്റെ സെറ്റാണ് വരുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി. സെക്കൻഡ് വെറൈറ്റി നോക്കാം. നമ്മുടെ ഇന്നത്തെ ട്രെൻഡി കളക്ഷൻ ആണ്. സിൽക്ക് സാരീസ് ഒപ്പം നമുക്ക് മാച്ച് ചെയ്യാൻ പറ്റിയ, സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ വെറൈറ്റി ആണ്. ബോട്ട് നെക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ആ ബോട്ട് നെക്ക് നോക്കി നല്ല പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇന്നർ കൊടുത്തിരിക്കുന്നതൊക്കെ നമ്മൾ ലൈനിങ് പ്യുവർ കോട്ടണിലാണ്. അപ്പൊ നമുക്ക് ചൂടെടുക്കുക അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. പെർഫെക്റ്റ് ആയിട്ടുള്ള ഡിസൈനുമാണ്. ഓക്കെ, ഫ്രണ്ട് പോർഷൻ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നല്ലൊരു എംബ്രോയ്ഡറി വർക്കിന്റെ മുകളിലായിട്ട് നമ്മൾ സോഫ്റ്റ് സ്വീക്കൻസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് ആണ്. സ്ലീവിൽ നോക്കി ഒരു വെറൈറ്റി ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിത് കോട്ടൺ സിൽക്കിലാണ്. ഇതിൽ നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. സൈസ് വന്നിട്ട് ഫ്രീ സൈസ് ആണ്. നെക്സ്റ്റ് ഒരു വെറൈറ്റി വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് സിൽക്കിലാണ് വരുന്നത്. നോക്കി, ഒരു വെറൈറ്റി ലുക്കിലാണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഗോൾഡൻ സ്വീക്കൻസ് വർക്കാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ആ ഒരു സ്ലീവ് പോർഷൻ നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. അതുപോലെ തന്നെ നമ്മൾ ജെറി വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവിൻ്റെ ആ ഫിനിഷിങ് നോക്കിയാൽ നല്ലൊരു പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് അതുപോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എല്ലാ ബ്ലൗസസും നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇന്റർലോക്ക് ആണ് ചെയ്തിരിക്കുന്നത്. സൈസ് വന്നിട്ട് ഫ്രീ സൈസാണ്. ബാക്ക് പോർഷൻ ഈ രീതിയിലാണ്. ഇതിൻ്റെ നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. ഇത് ഫ്രണ്ട് ഓപ്പണിംഗ് ആണ് കേട്ടോ. ആ ഒരു കൊളുത്തൊക്കെ വെച്ചിരിക്കുന്ന വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങോട് കൂടിയാണ്. ഇനി കുറച്ച് ഏറ്റവും ഫാൻസി ലുക്കിൽ വരുന്നൊരു വെറൈറ്റി, നമുക്ക് എൻഗേജ്മെന്റ് ഫംഗ്ഷൻ അതുപോലെ തന്നെ വിവാഹ ഫംഗ്ഷൻസ് ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഹെവി വർക്കിലാണ്. കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോൺ വർക്ക് കൊണ്ട് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ്. സ്ലീവ് ആൻഡ് ബോഡി ഫുള്ളായിട്ട് നമ്മൾ സ്റ്റോൺ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, സൈസ് വന്നിട്ട് ഫ്രീ സൈസാണ്.
നെക്സ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് സിൽക്ക് സാരിയോ അതുപോലെ തന്നെ സ്കേർട്ടിൻ്റെ ഒക്കെ ഇപ്പം സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു വെറൈറ്റിയാണ്. കോട്ടൺ സിൽക്കിലാണ്. കണ്ടോ, ഈ രീതിയിലാണ് ഡിസൈൻ വന്നിട്ട്. നമുക്ക് ഇനി സ്ലീവ്ലെസ് ആയിട്ടുള്ളവർ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നമുക്കിവിടെ സ്ലീവ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ ഫുൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇൻ്റർലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പം സ്റ്റിച്ചിങ് പെർഫെക്റ്റ് ആണ്. ഇതിൻ്റെ നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടെന്നിട്ട് ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് ബാക്ക് പോർഷൻ ആണ്. നമ്മൾ ആ ഒരു ഫ്രണ്ട് ഓപ്പൺ അല്ല, ബാക്ക് ആണ് ഓപ്പൺ. അതുപോലെ തന്നെ നല്ലൊരു ഫാൻസി ടച്ചപ്പോട് കൂടിയാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വീനക്ക് പാറ്റേൺ ഇപ്പോൾ ഭയങ്കര ട്രെൻഡാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഹെവി ആൻഡ് യുണീക്ക് ആയിട്ടുള്ള വെറൈറ്റീസ് ഇപ്പം ഇന്ന് നമ്മുടെ ട്രെൻഡൊക്കെ മാറി മറിഞ്ഞു പോയി. ഇപ്പം ഫെസ്റ്റിവൽ സീസൺ ഇതുപോലത്തെ നല്ല ഫാൻസി ടൈപ്പ് ലുക്കിൽ നടക്കാനാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടം അല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള വെറൈറ്റീസിൻ്റെയും എൻക്വയറിക്കായും ബൾക്ക് ഓർഡറിനായി നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ബിസിനസ്സിൽ എത്ര ഓരോ ദിവസങ്ങളും നമ്മൾ നല്ല ന്യൂ ന്യൂ കളക്ഷൻസ് ആഡ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ആഡ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ നമ്മുടെ കേസരിയ ടെക്സ്റ്റൈൽ വിസിറ്റ് ചെയ്യുക, അതിനുശേഷം ഓൺലൈൻ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ പ്രോഡക്ട്സും വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുവാണെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം, ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।